SFIOയുമായി ബന്ധപ്പെട്ട് ഫയൽ ചെയ്ത ചാർജ് ഷീറ്റിലെ ഡീറ്റെയിൽസ് പുറത്തു വരികയുണ്ടായി. CPMൻ്റെ അഖിലേന്ത്യാ സെക്രട്ടറി മുതൽ ഇങ്ങ് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി വരെ ഒരേ സ്വരത്തിൽ വീണ വിജയൻ വാങ്ങിയത് കമ്പനിയിൽ നിന്നും അല്ലെങ്കിൽ വീണ വിജയനും വീണ വിജയൻ്റെ കമ്പനിയും വാങ്ങിയത് നിയമപരമായ പണമാണ് എന്ന് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ SFIOയുടെ ചാർജ് ഷീറ്റ് പുറത്തു വന്നപ്പോൾ ഞാനൊരു കാര്യം കേരളത്തിൻ്റെ പൊതുസമൂഹത്തിന് മുമ്പിൽ പറയാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ SFIO file ചെയ്തിട്ടുള്ള ചാർജ് ഷീറ്റിൽ അവർ ഗുരുതരമായി ഉന്നയിച്ചിട്ടുള്ള ഒരു ആരോപണമെന്ന് പറയുന്നത് CMRLൻ്റെ തന്നെ സഹോദരി സ്ഥാപനമെന്ന് പറയാൻ കഴിയുന്ന കരിമണൽ കർത്തയുടെ ഭാര്യയുടെ നേതൃത്വം നൽകുന്ന എംപവർ ഇന്ത്യ എന്ന് പറയുന്ന കമ്പനി വീണ വിജയന് നൽകിയ കോടിക്കണക്കിന് രൂപ അത് കടമായി നൽകിയതാണ് എന്ന് കടലാസിൽ കുറിക്കുകയും പിന്നീട് ആ പണം തിരിച്ചടച്ചതായി കടലാസിൽ കുറിക്കുകയും എന്നാൽ അങ്ങനെയൊരു പണം കൊടുത്തതല്ലാതെ തിരിച്ചു വന്നിട്ടില്ല എന്ന് SFIO കണ്ടെത്തുകയും സ്വാഭാവികമായിട്ടും ആ നിലയിൽ വാങ്ങിയ പണം ഇവർ പറഞ്ഞ രണ്ട് കമ്പനികൾ തമ്മിലുള്ള കരാറിൻ്റെ ഇടപാടിലാണെന്ന് പറയാൻ കഴിയില്ലോ. അപ്പോൾ CPMൻ്റെ വാദം മുഴുവനായി അംഗീകരിച്ചാലും ഈ എംപവർ ഇന്ത്യയിൽ നിന്നും വാങ്ങിയ പണം അഴിമതി പണമാണ് എന്നതെങ്കിലും കുറഞ്ഞ പക്ഷം CPM അംഗീകരിക്കേണ്ടി വരും. SFIO charge sheet പ്രകാരം CMRL കമ്പനിയിൽ നിന്നും വാങ്ങിയത് മുഴുവൻ കോടാനുകോടി രൂപകൾ മുഴുവൻ അനധികൃതമായ പണവും ആ കള്ളപ്പണം വെളുപ്പിക്കുന്നതിന് വേണ്ടി ഇല്ലാത്ത സേവനത്തിൻ്റെ പേരിൽ അക്കൗണ്ടിൽ പണം വാങ്ങി ആ പണം വൈറ്റ് മണിയാക്കി ആ വൈറ്റ് മണിയായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രിയുടെ മകളെയാണ് നമ്മൾ കാണുന്നത്. എംപവർ ഇന്ത്യയിൽ നിന്നും വാങ്ങിയ പണം കടമായി വാങ്ങിയെന്ന് കാണിച്ച് സ്വീകരിച്ച പണം തിരിച്ചടച്ചിട്ടില്ല എന്നും കൃത്രിമമായി അത് തിരിച്ചടച്ചു എന്ന് രേഖ ഉണ്ടാക്കിയെന്ന് പറയുമ്പോൾ ആ പണത്തെ, ആ കോടികളെ CPM ഏത് കോളത്തിലിട്ട് ഏത് ഗണത്തിൽപ്പെടുത്തി ന്യായീകരിക്കുമെന്ന ചോദ്യം കേരളത്തിൻ്റെ പൊതുസമൂഹത്തിന് വേണ്ടി ഉന്നയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.